Varika varika sahajare സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോക നാം. വരിക വരിക സഹജരേ സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോക നാം. കൺതുറന്നു നോക്കുവിൻ, കൈകൾ കോർത്തിറങ്ങുവിൻ, കപടകുടില ഭരണകൂടമീക്ഷണം തകർക്ക നാം. ബ്രിട്ടനെ വിരട്ടുവിൻ, ചട്ടമൊക്കെ മാറ്റുവിൻ, ദുഷ്ടനീതി വിഷ്ടപത്തിലൊട്ടുമേ നിലച്ചിടാ. വിജയമെങ്കിൽ വിജയവും മരണമെങ്കിൽ മരണവും ഭയവിഹീനമഖില ജനവും ആഗ്രഹിച്ചിറങ്ങണം. എത്ര നാളടിമയായി കിടക്കണം സഖാക്കളെ, പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ. ഗതഭയം ചരിക്ക നാം ഗരുഡ തുല്യവേഗരായി സഹഗമിക്ക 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 ധീരരേ. ബ്രിട്ടനുള്ള ദംഷ്ട്രമേറ്റു ഭാരതാംബ കേഴുമീ മട്ടിലും മടിച്ചിരിക്ക യോഗ്യമോ സഖാക്കളെ. ലാത്തിയില്ല തോക്കുമില്ല എങ്കിലും കരങ്ങളിൽ രക്തമുള്ള നാൾ വരെ നമുക്കു യുദ്ധമാടണം. ലാത്തിയില്ല തോക്കുമില്ല എങ്കിലും കരങ്ങളിൽ രക്തമുള്ള നാൾ വരെ നമുക്കു യുദ്ധമാടണം. വരിക വരിക സഹജരേ സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോക നാം. വരിക വരിക സഹജരേ സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോക നാം.